ഈ ഓണക്കാലം കളർഫുൾ ആകും കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി V T S wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
വിശദമായ വാർത്തകളിലേക്ക്. പാണ്ടിക്കാട് പ്രവാസി വ്യവസായിയായ വട്ടിപ്പറമ്പത്ത് ഷമീറിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി പോലീസ്. ബുധനാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് ഏഴ് പ്രതികളുമായി പോലീസ് സംഭവസ്ഥലത്ത് തെളിവെടുപ്പിനായി എത്തിയത്. കനത്ത പോലീസ് സുരക്ഷയിലായിരുന്നു തെളിവെടുപ്പ്.
ഓഗസ്റ്റ് പന്ത്രണ്ടിന് രാത്രി എട്ടിനാണ് കേസിനാസ്പദമായ സംഭവം. പ്രവാസി വ്യവസായിയായ വട്ടിപ്പറമ്പത്ത് ഷമീറിനെ രണ്ട് കാറുകളായി എത്തിയ സംഘം തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. പഴുതടച്ച നീക്കത്തിലൂടെ കൊല്ലം കുരുവിക്കോണത്ത് നിന്നാണ് ഷമീറിനെയും മുഖ്യപ്രതികളെയും പോലീസ് കണ്ടെത്തിയത്. കേസിൽ നേരിട്ട് പങ്കെടുത്തവരും വാഹനങ്ങൾ ഏർപ്പാടാക്കിയവരും ഉൾപ്പെടെ പതിനൊന്ന് പ്രതികളാണ് മലപ്പുറം ജില്ലാ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ മുഖ്യപ്രതികളായ ഏഴ് പേരെയാണ് ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് പാണ്ടിക്കാട്ടേക്ക് തെളിവെടുപ്പിനായി കൊണ്ടുവന്നത്. ചാവക്കാട് സ്വദേശി പണിക്കുവീട്ടിൽ ഹംഷീർ, പൊന്നാനി ബീവിക്കുട്ടി സ്വദേശി കിഴക്കത്ത് ഹഫ്സൽ, ചാവക്കാട് സ്വദേശി വെള്ളിയങ്കോട് മുസ്തഫ, ചാവക്കാട് സ്വദേശി പുതുവീട്ടിൽ ഷംസീർ, കൊല്ലം കൊട്ടാരക്കര സ്വദേശി തലച്ചിറ മുഹമ്മദ് നായിഫ്, കൊട്ടാരക്കര സ്വദേശി ചാരുവിള ഷഹീർ എന്നിവരെയാണ് തെളിവെടുപ്പിന് എത്തിച്ചത്. News bureau, Pandikkad.